ഓം അഗസ്തീശ്വരായ നമ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ശനി നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ മടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ബലം പറയുക മാത്രമല്ല, ഇതിന് ഇനി ഞാൻ പറയാൻ പോണ കാര്യങ്ങൾ ശ്രദ്ധിച്ചേക്കണം കേട്ടോ. നിങ്ങളുടെ ജാതകത്തിൽ ശനി നിൽക്കുന്ന ഭാവം ഏത് തന്നെ ആയിക്കോട്ടെ, ലഗ്നം ആയിക്കോട്ടെ, പത്താം ഭാവം ആയിക്കോട്ടെ, നാലാം ഭാവം ആയിക്കോട്ടെ, കേന്ദ്രങ്ങളായിട്ടുള്ള ഏഴാം ഭാവം ആയിക്കോട്ടെ, ത്രികോണ ഭാവങ്ങളായിക്കോട്ടെ, ഏത് ഭാവമായാലും ആ ഭാവത്തിന്റെ കാരകത്വം നിങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ടെങ്കിൽ, ഇനി ഇനി അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ലഗ്നം എന്ന് പറഞ്ഞാൽ ശരീരമാണെന്നും നമ്മളാണെന്നും, രണ്ടാം ഭാവം വിദ്യയാണെന്നും അല്ലെങ്കിൽ പേച്ചാണെന്നും, മൂന്നാം ഭാവം സഹോദരനാണെന്നും, നാലാം ഭാവം അമ്മയാണെന്നും, അഞ്ച് പുത്രനാണെന്നും, ഇത്തരത്തില് ഏഴ് ഭാര്യയാണെന്നും, അങ്ങനെ പ്ലെയിൻ ആയിട്ട് എടുത്താൽ പത്താം ഭാവം ഏഹ് തൊഴിലാണെന്നും ഒക്കെ എടുത്താൽ പോലും ശനി അവിടെ നിൽക്കണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ഭാവത്തെ നിങ്ങൾ മറച്ചു വെക്കണം. ശനി നിൽക്കുന്ന ഭാവത്തെ നിങ്ങൾ മറച്ചു വെക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി ശനി കർമ്മ ബന്ധമുള്ളവനാണ്. എന്താ കർമ്മബന്ധം? മേഷലഗ്നം, അതായത് കാലപുരുഷന്റെ ലഗ്നത്തിന്റെ കർമ്മം, കർമ്മസ്ഥാനാധിപനാണവൻ. മാത്രമല്ല ബാധാസ്ഥാനാധിപനാണ്. രണ്ട് സ്ഥാനങ്ങളാ കൊടുത്തിരിക്കണ ശനിക്ക്, കർമാധിപനും ബാധാധിപനും. കർമ്മം മര്യാദയ്ക്ക് ചെയ്തില്ലെങ്കിൽ ബാധയാവും, കർമ്മത്തെ പൊലിപ്പിച്ച് കാണിച്ചു കഴിഞ്ഞാലും ബാധയാവും. ദൃഷ്ടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, മറ്റുള്ളവരുടെ ബാധിപ്പുണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ആളുകളുടെ ആവാം, എന്തൊക്കെയാവാം, പ്രകൃതി ശക്തികളുടെയൊക്കെയാണ് പഴയ കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിലും ആളുകളുടെ ഉൾപ്പെടെയാണ് പറയുന്നത്. അപ്പോ ശനി കാലപുരുഷന്റെ ബാധ പതിനൊന്നാം ഭാവമാണ്, ബാധാസ്ഥാനമാണ്. പത്താം ഭാവമാണ്, കർമാധിപനാണ്. കർമ്മം എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് ബിസിനസ് എന്നുള്ള ഇത് മാത്രം എടുക്കല്ല കേട്ടോ. കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർവാർജിത കർമ്മം നമ്മൾ പഠിച്ചിട്ടില്ലേ? പൂർവാർജിത കർമ്മം എന്ന് യൽത്തസ്യ പംക്തിം ഭവൻ സമവിവ്യനക്തി എന്ന് പറഞ്ഞിട്ട് ഹോരേത്യ ഹോരാത്ര വികൽപ്പമേകേ വാഞ്ചന്ത്രീ പൂർവാപരവർണ്ണലോപാത് എന്ന് പറഞ്ഞ് പഠിച്ചല്ലേ? കർമാർജിതം എന്ന് പറഞ്ഞ അങ്ങനെ അത് നിങ്ങളെ ഹോര നോക്കിയാൽ മതി. എന്തായാലും ആ ആർജിക്കപ്പെട്ട കർമ്മങ്ങള് എന്നുള്ള അർത്ഥമുണ്ട്. നമ്മൾ മുൻജന്മത്തിൽ ആർജിക്കപ്പെട്ട കർമ്മങ്ങളുടെ ആ കർമ്മവിനകൾ കൂടി കൂടി ശനിയിൽ ഉൾപ്പെടുന്നു. അതുകൊണ്ടാണ് ശനി കണ്ടക കേന്ദ്ര ചതുഷ്ടയ സപ്ന എന്നും പറഞ്ഞിട്ടുള്ള കണ്ടക സ്ഥാനങ്ങളായിട്ടുള്ള സ്ഥാനങ്ങൾ വരുമ്പോൾ പ്രശ്നം ഉണ്ടാവണം. ഞാനിപ്പോ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പറയണത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഒട്ടും പേടിക്കണ്ട, ഞാൻ ഇനി പറയാൻ പോണത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മെയിൻ ആയിട്ട് പറയാൻ പോണത് ഏത് പൊട്ടനും മനസ്സിലാവുന്ന ഐഡിയാസ് പറയാൻ പോണ. ജ്യോതിഷം അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ജ്യോതിഷം അറിയാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവാനുള്ള ചില കോൺസെപ്റ്റ് ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നതേ ഉള്ളൂ. അപ്പൊ കണ്ടകസ്ഥാനത്തൊക്കെ ശനി വന്ന കണ്ടകശനി എന്ന് പറയാൻ കാര്യം, പ്രശ്നം ഉണ്ടാവും എന്ന് പറയാൻ കാര്യം, ഇനിയിപ്പോ ഇപ്പോ കണ്ടകശനി എന്ന് വെച്ചാൽ ഒരു ലഗ്ന കണ്ടകനാണ്, ലഗ്ന ശനിയാണെന്ന് പറഞ്ഞിട്ട് പുരുട്ടാതി കാലം ഉത്രട്ടാതി രേവതിക്കാർക്ക് ഇപ്പൊ ശനി ഇപ്പൊ മീനത്തിലേക്കായപ്പോ കുഴപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവിട്ടത്തറ ചതയം പുരുട്ടാതി മുക്കാലിനെ ഇവിടെ ശനി പന്ത്രണ്ടിലാണല്ലോ, വേശനിയാണല്ലോ എന്നും പറഞ്ഞു. ആഹ് ഇപ്പോ ശനി പന്ത്രണ്ടിൽ എന്നും പറഞ്ഞിട്ട് അശ്വതി പറഞ്ഞ് കാർത്തികാലിന് ഇപ്പൊ ശനി സോറി അശ്വതി പറഞ്ഞ് കാർത്തികാലിന് പന്ത്രണ്ടിലും, ഞാൻ പറഞ്ഞ മാറിപ്പോയത് കേട്ടാ, അവിട്ടത്തറ ചതയം പുരുട്ടാതി മുക്കാലിനെ രണ്ടിലും ശനിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ മൂന്ന് രാശികൾക്ക് ഏഴര ശനിയാണല്ലോ എന്നും പറഞ്ഞ് വിചാരിക്കുമ്പോ ഈ ഏഴര ശനിക്ക് എന്താണാവോ കുഴപ്പം? വേറൊന്നുമില്ല. ശനി മുൻജന്മത്തിൽ ആർജിച്ച് കഴിഞ്ഞാൽ ആർജിച്ചിട്ടുള്ള പുണ്യകർമ്മങ്ങളും ഭാവകർമ്മങ്ങളും നമുക്ക് തരാൻ സാധ്യതയുണ്ടെന്ന് പറയണ. നാലിലിരുന്ന് കഴിഞ്ഞാൽ നാലാം ഭാവത്തിന് തരുന്ന, രണ്ടിലിരുന്ന രണ്ടാം ഭാവത്തിന് തരും, പന്ത്രണ്ടിലിരുന്ന പന്ത്രണ്ടാം ഭാവത്തിന് തരും. അപ്പൊ കർമ്മം തന്നെ സമയത്ത് പന്ത്രണ്ടിലിരുന്ന ഭോഗാദികളാണ് തന്നത്. അയനശയന ഭോഗസ്ഥാനമായ പന്ത്രണ്ട് എന്ന് പറയുമ്പോ അയനം ശയനം ഭോഗമായിരിക്കില്ല തന്നത്. പാപം വേഞ്ച പതനം നിരയം സ്ഥാനം ഭ്രംശം ച വൈകല്യം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുഴപ്പങ്ങൾ തന്നാലോ എന്ന് പേടിച്ചിട്ടാണ് ഓ പന്ത്രണ്ടില് ശനിയാണല്ലോ എന്ന് പറഞ്ഞ് പേടിക്കണം. നന്മ മാത്രം ചെയ്തവന് പ്രശ്നമല്ലേ, നന്മ തിന്മകളും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം. അപ്പൊ നന്മയാണോ ചെയ്തതെന്ന് അറിയാനായിട്ട് ജാതകത്തിൽ ശനി നിൽക്കുന്ന ഏത് പൊസിഷനിലാണ്, അതിന്റെ ഗ്രഹത്തിന് എത്ര ബലമുണ്ട് എന്നൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരാൾക്ക് ചന്ദ്രനെ മാത്രം വെച്ചുകൊണ്ട് ചന്ദ്രാൽ ഏഴര ശനി, ചന്ദ്രാൽ കണ്ടക ശനി എന്നൊക്കെ വെച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം അതല്ല, മെയിൻ വിഷയം എന്താ, ശനി നിൽക്കുന്ന ഭാവത്തെ നിങ്ങൾ മറച്ചു വെക്കുക, അല്ലെങ്കിൽ ആ ഭാവത്തിന് പ്രശ്നം ഉണ്ടാവും. കർമ്മം കൂടുതൽ ബാധിക്കും. ബാധാസ്ഥാനമായതുകൊണ്ടാണ് കൂടുതൽ ബാധിക്കുന്നത്. ആരുടെ രാശോ ചര ആയ രാശോ, ചരരാശികൾക്ക് പതിനൊന്നാം ഭാവമാണ് ബാധ. പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ലാഭസ്ഥാനമാണല്ലോ, ലാഭം കിട്ടിക്കൊള്ളണമെന്നില്ല. ബാധ വന്നാലോ ലാഭമായിരിക്കുന്ന സ്ഥാനമാണെങ്കിൽ, പ്രത്യേകിച്ച് ഒരു തൊഴിൽ സ്ഥാനമായ പത്താം ഭാവത്തിൽ ശനി നിൽക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. ആ സമയത്ത് നിങ്ങൾ പറയണോ, ആ ഞാൻ ഇന്ന ബിസിനസ്സാണ് ചെയ്യണ, അത്യാവശ്യം നല്ല ലാഭമൊക്കെ ഉണ്ട്, മോനെ നീ തീർന്നതാ, അങ്ങനെയൊക്കെ നീ പറയുകയാണെങ്കിൽ പ്രശ്നം വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ജ്യോതിഷന്മാർ പറയുന്നത്. അപ്പൊ ലഗ്നത്തിൽ ശനി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് നടക്കുകയോ ഭയങ്കരമായിട്ട് ഇതൊക്കെ നടന്നു കഴിഞ്ഞ് നടക്കരുതെന്നാണ് പറയുന്നത്. നിങ്ങളെ തന്നെ പുകഴ്ത്തി പറയുക, നിങ്ങളുടെ വിജയങ്ങൾ പറയുക. കാരണം ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യ സ്ഥിതി ശ്രേയവശോ സുഖോ എന്നുള്ള പറയണ. അപ്പൊ നിങ്ങൾക്കിപ്പോ നല്ല എങ്ങനെയുണ്ട്, നന്നായിട്ട് പോകണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഴപ്പമില്ലാണ്ട് പോണേ എന്ന് പറഞ്ഞാൽ മതി, അടിപൊളിയായിട്ട് പോണേ എന്ന് പറയണ്ടെന്ന്. കൂടുതൽ പ്രശസ്തിയും ഫേമസും ആഗ്രഹിക്കണ്ടെന്നൊക്കെ പറയും ലഗ്നത്തിൽ നിന്ന്. അപ്പോ ശനി നിൽക്കുന്ന ഭാവത്തെ മറച്ചു വെക്കാനാണ് പറയുന്നത്. കാരണം ശനിക്ക് പ്രശ്നങ്ങളുണ്ട്. മന്ദോലസു കപിലത് കൃശ ദീർഘഗാത്ര എന്ന് പറഞ്ഞ പ്രമാണം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഒന്നാമത് ശനി ഭയങ്കര അലസനാണ്. ശനി ലഗ്നത്തിൽ നിന്ന് ആലസ്യം വരാം. എന്നിട്ടും നിങ്ങൾ സക്സസ് ആവുകയാണെങ്കിൽ അപ്പൊ ശനി നിങ്ങളെ പോസിറ്റീവ് ആക്കണമെന്നുണ്ടെന്ന് ചിന്തിക്കണ്ടേ? അപ്പൊ അതിനെ മറച്ചു വെയ്യ. മന്ദോലസു കപില കൃശദീർഘ ഗാത്ര എന്ന് പറഞ്ഞിട്ടാണ് പ്രമാണം പോകുന്നത്. പിന്നെ മറ്റേ അല്പകജോനിലാത്മാ എന്നൊക്കെ പറഞ്ഞ വേറെ കാര്യങ്ങളാണ് പറയണം. അപ്പൊ ഞാൻ ഈ ഒന്ന് രണ്ട് വരികളൊക്കെ മാത്രം അവിടെ നിന്ന് ഇവിടെ നിന്ന് പെറുക്കിയിട്ടൊക്കെയാണ് പറയണ. ഫുള്ളായിട്ട് പറഞ്ഞൊക്കെ മുന്നേ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രഹകാരകത്വങ്ങളും ഉം ആ ഗ്രഹ ഗ്രഹ രാശി പ്രഭേദോ ഗ്രഹയോനി ഭേദോ വിയോനി ജന്മോദ നിഷേക കാല എന്ന് പറയുന്ന അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നേ വളരെ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത അരമണിക്കൂറുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പോയി കാണുക. ഇപ്പൊ അതുകൊണ്ട് ചില ഭാഗത്തുനിന്ന് പെറുക്കി പെറുക്കി എടുത്ത് മാത്രമാണ് കാണുന്ന കാണിക്കുന്നത്, പറയുന്നത്. അപ്പൊ ഇത്രേ ഉള്ളൂ. ആ ഇവിടെ ലഗ്നത്തിൽ ശനി എന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ പറ്റിയുള്ള ഐഡന്റിറ്റിയൊക്കെ പരമാവധി ആവശ്യമുള്ളവരിടത്തേക്ക് മാത്രം പറയുക. അല്ലാതെ പരമാവധി നിങ്ങളുടെ വേറെ അബൌട്ട്സ് പേഴ്സണൽ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുക. അല്ലെങ്കിൽ പിന്നീട് അത് നിങ്ങൾക്ക് ബാധിപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്ന് പറയുന്ന ശനി വരെയുള്ള ഗ്രഹങ്ങളുടെ കാര്യങ്ങൾ കാരകത്വങ്ങളെ ബേസ് ചെയ്ത് പെട്ടെന്ന് ഒരു ഗ്രഹം ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ കാര്യം ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞു പോയത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ആണെങ്കിൽ മുന്നത്തെ വീഡിയോകളിലൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. വെറുതെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചേക്കണല്ല, വളരെ ലോജിക്കലായിട്ട് എന്തുകൊണ്ടാണെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നെ ഓർത്തു വെക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങളത് പോയി കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ മുന്നത്തെ വീഡിയോകളൊക്കെ പോയി കാണുക. വേണമെങ്കിൽ നിങ്ങൾക്ക് അസ്ട്രോളജി താല്പര്യം ഉണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്തോളൂ. ഇന്നേക്കത്തിലുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.